ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിൽ സുസ്ഥിര സാമൂഹ്യ ദർശനം എന്ന പന്ത്രണ്ടാമത്തെ പാഠമാണ്. അതിൽ സോഷ്യൽ കോഹറൻസ് എന്ന് പറയുന്ന വിഷയമാണ് നമ്മൾ സംസാരിക്കുന്നത്. സോഷ്യൽ കോഹറൻസ് കുറിച്ച് നമ്മൾ പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്. Social coherence and sustainability, sharing builds unity and lasting community. സാമൂഹികമായ ഒരുമയും സുസ്ഥിരതയും. കൂട്ടായ ജീവിതത്തിലൂടെയും സാമൂഹികമായ ഒരുമയിലൂടെയും മാത്രമേ സുസ്ഥിരത സാധ്യമാകൂ. ആധുനിക സമൂഹം വ്യക്തിഗത നേട്ടങ്ങളെയും മത്സരങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നു. എന്നാൽ മനുഷ്യർ സാമൂഹിക ജീവികളാണ്. അവർ പരസ്പരം സഹകരിച്ചും സമൂഹത്തോടും പ്രകൃതിയോടും ഇണങ്ങിച്ചേർന്നും ജീവിക്കേണ്ടവരാണ്. ഒറ്റയ്ക്ക് ജീവിക്കുന്നത് അതിജീവനം ഉറപ്പാക്കില്ല. യഥാർത്ഥ സഹകരണം എന്നത് പണം കൊടുത്ത ആളുകളെ ജോലിക്ക് വെക്കുന്നതല്ല, മറിച്ച് ഒരു പൊതുവായ ലക്ഷ്യത്തിന് വേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കുകയും പരസ്പരം താങ്ങാവുന്നതുമാണ്. ഒരു സമൂഹത്തിൽ വിഭവങ്ങളും സ്ഥലങ്ങളും ഉപകരണങ്ങളും കഴിവുകളും പങ്കുവയ്ക്കണം. ഒരു വീടിന് മറ്റുള്ളവരെ സ്വാഗതം ചെയ്യാം, അധികമുള്ള വിഭവങ്ങൾ സമ്മാനിക്കാം, ഉപകരണങ്ങൾ അയൽക്കാരുമായി പങ്കിടാം, സ്വന്തം കുടുംബത്തിനപ്പുറമുള്ള കുട്ടികളുമായി അറിവ് പങ്കുവയ്ക്കാം. വിഭവങ്ങളും കഴിവുകളും പങ്കുവയ്ക്കുന്നത് ഐക്യം വളർത്തുകയും സുസ്ഥിരമായ ഒരു സമൂഹത്തിന് അടിത്തറയിടുകയും ചെയ്യും. അതിനുള്ളതാണ്, അതാണ് കമ്മ്യൂണിറ്റി. ഇതാണ് സോഷ്യൽ കോഹറൻസിനെ കുറിച്ച് പറയുന്നത്. അതായത് സുസ്ഥിര ജീവന സമൂഹം എന്ന് പറയുമ്പോൾ ഈ എന്താണ് അങ്ങനെ ഒരു സമൂഹം എന്ന രീതിയിൽ നമ്മൾ തന്നെ കാണുന്നത്? ഈ സസ്റ്റൈനബിലിറ്റി എന്ന് പറയുന്നത്, നിലനിൽപ്പ് എന്ന് പറയുന്നത് ഒരു ജീവിയുടെ മാത്രം എക്സിസ്റ്റൻസിനെ കുറിച്ച് അല്ലെങ്കിൽ ഒരു സത്തയുടെ മാത്രം എക്സിസ്റ്റൻസിനെ കുറിച്ചുള്ള ഒരു സങ്കല്പനമല്ല. സാമൂഹികമായിട്ടുള്ള ഒരുമ, അതായത് ഒരു ജീവി നിലനിൽക്കണമെങ്കിൽ അതിൻ്റെ സമൂഹം, പരിസ്ഥിതി, പശ്ചാത്തലങ്ങൾ എല്ലാം ഉണ്ടായിരിക്കണം. ഇതിനെക്കുറിച്ച് നമ്മൾ സിസ്റ്റംസ് തിങ്കിങ്ങിന്റെ ഭാഗമായിട്ട് ഒരുപാട് പഠിച്ചതാണ്. അപ്പോ ഒരു ഒരു ജീവി എക്സിസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഒരു സോഷ്യൽ ബീയിങ് എക്സിസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ സൊസൈറ്റി ഉണ്ടായിരിക്കണം. അതിൻ്റെ ഒരു ഒരു ഹൊറിസോണ്ടലായിട്ടുള്ള ആ ഒരു കണക്ഷൻ അവിടെ ഉണ്ടായിരിക്കണം. അത് മറ്റുള്ളവയുമായിട്ട് ഹാർമോണിയസ് ആയിട്ട് മുൻപോട്ട് പോകണം. ആ ഹാർമണിയാണ് കൂട്ടായ ജീവിതം എന്ന് പറയുന്നത്, സാമൂഹ്യമായിട്ട് ഒരുമ എന്ന് പറയുന്നത്. അങ്ങനെ മാത്രമേ ഒരു സസ്റ്റൈനബിലിറ്റി എന്നുള്ളത് ആ ഒരു ജീവിയുടെ സസ്റ്റൈനബിലിറ്റി സാധ്യമാവുള്ളൂ. ആ ജീവിക്ക് മാത്രമായിട്ട്, ആ സത്തയ്ക്ക് മാത്രമായിട്ട് നിലനിൽപ്പില്ല. ഇവിടുത്തെ പ്രശ്നം എവിടെയെന്ന് വെച്ചാൽ ആധുനിക സമൂഹം വ്യക്തിഗത നേട്ടങ്ങളെയും മത്സരങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളതാണ്. അത് ഡിവൈഡ് ആൻഡ് റൂൾ പോളിസിയുടെ ഭാഗമായിട്ടും സാമൂഹ്യ ഛിദ്രതയുടെ ഭാഗമായിട്ടും സമൂഹത്തിൽ വ്യവസ്ഥാ തലത്തിൽ നടക്കുന്ന വിസ്ഫോടനാത്മകമായ പരിണാമത്തിന്റെ ഭാഗമായിട്ടുമൊക്കെയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇൻഡിവിജ്വലിസം വല്ലാതെ വളരുന്നു. ഇൻഡിവിജ്വൽ ബെനിഫിറ്റുകൾ, വൈകാരികമായിട്ടുള്ള വ്യക്തിഗതമായിട്ടുള്ള നേട്ടങ്ങൾ അത് വിപുലപ്പെടുന്നു. അതുകൊണ്ട് തന്നെ മത്സരങ്ങൾ, പരസ്പരമുള്ള മത്സരങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. മത്സരമാണ് അതിജീവനം എന്ന് നമ്മളെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നു. മത്സരിക്കുന്നതിലൂടെയാണ് നമ്മൾ അതിജീവിക്കുക എന്നുള്ളത്. ബലവാന്റെ നീതി എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് നമ്മൾ നമ്മളെ കാര്യങ്ങൾ ബോധിപ്പിക്കുന്നു. സർവൈവൽ ഓഫ് the fittest എന്ന് പറയുന്ന രീതി. സർവൈവൽ ഓഫ് the fittest എന്ന് പറയുന്ന ഒരു ആശയത്തിന്റെ അടിസ്ഥാനം ഈ സർവൈവ് ചെയ്യാൻ, അതിജീവിക്കാൻ ശേഷിയുള്ളവ നിലനിൽക്കും എന്നുള്ളതാണ്. അതിജീവനം മത്സരമാണെന്നല്ല, അതിജീവിക്കാൻ ശേഷിയുള്ളത് നിലനിൽക്കും, ശേഷിയില്ലാത്തത് ഇല്ലാതെയായി പോകും എന്നുള്ളതാണ്. അതേസമയം മത്സരിക്കുന്നു എന്നുള്ളതല്ല, അവർ തമ്മിൽ തമ്മിൽ പരസ്പരം മത്സരിക്കാൻ, തമ്മിൽ തമ്മിൽ പരസ്പരം സഹകരിക്കുകയാണ് ചെയ്യുക. മനുഷ്യൻ സാമൂഹിക ജീവികളാണ്. അവൻ പരസ്പരം സഹകരിച്ചും സമൂഹത്തോടും പ്രകൃതിയോടും ഇണങ്ങിച്ചേർന്ന് ജീവിക്കേണ്ടവരാണ്. അതാണ് സോഷ്യൽ ബീയിങ് എന്ന് പറയുന്നത്. എറുമ്പ്, മിക്കവാറും എല്ലാ ജീവികളും സാമൂഹിക ജീവികളാണ്. പ്രത്യേകിച്ചും ചിലർക്ക് സമൂഹമായി മാത്രം നിലകൊള്ളുന്ന, ഒറ്റയ്ക്ക് മാറി പോകാത്ത ചില ജീവികളുണ്ട്. അത്തരത്തിലുള്ള ജീവികളാണ് ഈ മനുഷ്യനും എറുമ്പുകളും ഒക്കെ. അപ്പൊ ചുറ്റുപാടുള്ള സമൂഹത്തോട് ഇണങ്ങിയാണ് ജീവിക്കുക. ഈ സമൂഹം എന്നുള്ളത് അതിന്റെ പരിസ്ഥിതിയോട്, പ്രകൃതിയോട് ഇണങ്ങിയാണ് ജീവിക്കുക. അങ്ങനെയാണ് അവർ ജീവിക്കേണ്ടത്. അങ്ങനെയുള്ളപ്പോൾ മാത്രമേ അതിജീവനം സാധ്യമാകുള്ളൂ. അവിടെ ഒറ്റയ്ക്കുള്ളൊരു അതിജീവനം എന്നുള്ള സംഭവം സാധ്യമേ അല്ല. അവിടെ പരസ്പരാനന്ദത്തിലൂടെയാണ്, യഥാർത്ഥ സഹകരണത്തിലൂടെയാണ് ജീവിച്ചു പോകുന്നത്. അതിജീവിക്കാനായിട്ട് ഇപ്പോൾ നമ്മുടെ ചുറ്റും കുറച്ച് ആളുകൾ ഉണ്ടാവണം. അതെന്തിനാ വെച്ചാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ അതിനു വേണ്ടി എന്നാ പിന്നെ സെർവൻസിനെ വെച്ചാൽ പോരെ, ശമ്പളം കൊടുത്ത് കുറച്ച് സെർവൻസിനെ വെച്ചാൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ അത് അത് മ്യൂച്വാലിറ്റി അല്ല, അത് കോഓപ്പറേഷൻ അല്ല. അപ്പോ ആ അത് നമ്മൾ നമ്മൾ അതിനെ മെഷീൻ ആക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ ജീവിതത്തെ എന്താ പറയുക, ഒരു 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 യാന്ത്രികതയിലേക്ക് കൊണ്ടുപോവുകയാണ്. യന്ത്രത്തിന് പകരം മനുഷ്യരെ യന്ത്രങ്ങളാക്കി സൂക്ഷിക്കുന്നു മാത്രം, കമാൻഡിനനുസരിച്ച് പ്രവർത്തിക്കുന്ന യന്ത്രങ്ങളാക്കി സൂക്ഷിക്കുന്നു മാത്രം മാത്രമേ. അതൊരു സാമൂഹ്യ ജീവനമല്ല. ഇപ്പോ ഒരു വീട്ടിൽ കുറെ സെർവൻസ് ഉണ്ട്. ആ സെർവൻസിന്റെ ഇടയിൽ വളരുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിക്ക് ജൈവമായിട്ടുള്ളൊരു ചിന്താ പദ്ധതി ഉണ്ടാവില്ല. കാരണം എന്താ? സർവൻസ് മനുഷ്യരല്ലേ, അവരുടെ ഇടയിൽ ഒരമ്മ വളർത്തും, ഒരമ്മയും അച്ഛനും സ്നേഹിച്ച് കുഞ്ഞിനെ വളർത്തുന്നതും ഒരു കൂട്ടം സർവൻസ് ഒരു കുഞ്ഞിനെ വളർത്തുമ്പോൾ ആർക്കാണ് സാമൂഹ്യമായിട്ടുള്ള ബന്ധം കൂടേണ്ടത്? സർവൻസിന്റെ ഇടയിൽ വളർന്ന കുട്ടിയല്ലേ. പക്ഷെ അങ്ങനെയല്ല ഉണ്ടാവുക. അവർക്കാണ് സാമൂഹ്യമായിട്ടുള്ള ആ ഒരു ഒരു development, mental development, psychological development ഉണ്ടാകാതെ പോകുന്നത്. അപ്പോ ഒരു പൊതുവായ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും പരസ്പരം താങ്ങ് ആകാവുന്നതുമാണ് ഈ ഈ സഹകരണം എന്ന് പറയുന്നത്. സഹകരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലിക്ക് ആളെ നിർത്തുന്ന ഒരവസ്ഥയല്ല, പകരം നമ്മൾ ഒരു ലക്ഷ്യത്തിനു വേണ്ടി പരസ്പരം താങ്ങായി നിൽക്കുന്നൊരവസ്ഥയാണ്, ഒരുമിച്ച് പ്രവർത്തിക്കുന്നൊരവസ്ഥയാണ്. അങ്ങനെ വരുമ്പോൾ ഒരു സമൂഹത്തിന് ഒരു ഒരു പൊതു ലക്ഷ്യത്തിന് വേണ്ടി നിലനിൽക്കുന്ന സമൂഹമാണെങ്കിൽ അതിന്റെ വിഭവങ്ങൾ പരസ്പരം പങ്കിടാവുന്നതാണ്. സ്ഥലങ്ങൾ, എനിക്കൊത്തിരി സ്ഥലമുണ്ട്, സ്ഥലം പരസ്പരം പങ്കിടാവുന്നതാണ്. ഉപകരണങ്ങൾ, കഴിവുകൾ, ഇതെല്ലാം പരസ്പരം പങ്കിടാവുന്നതാണ്. ഇപ്പോൾ ഒരു വീട് എടുത്തു കഴിഞ്ഞാൽ, ആ വീടിന് ഇപ്പോൾ നമ്മൾ ഒളിമ്പസിലെ വീട് എടുത്തു കഴിഞ്ഞാൽ ഒളിമ്പസിൽ എപ്പോഴും മറ്റുള്ളവർക്ക് വാതിൽ തുറന്നിട്ടിരിക്കുക. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ല. ഇവിടെ എപ്പോഴും ആളുകൾ കയറി വരും, എപ്പോഴും കയറി ഇറങ്ങിപ്പോകും. പലപ്പോഴും ഞാൻ ചോദിക്കാറുണ്ട്, ഈ തോന്നുമ്പോഴൊക്കെ കയറി വരികയും ഇറങ്ങിപ്പോവുകയും ചെയ്യുന്ന രീതി നിങ്ങൾക്ക് ആരോഗ്യകരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ നമ്മൾ എപ്പോഴും ഇവിടെ തുറന്നാണ്ടിരിക്കും. ഇവിടെ വരുന്നവർക്ക് എല്ലായിടത്തും സ്പേസ് ഉണ്ട്. അപ്പോ അങ്ങനെ ഒരു വീടിന് മറ്റുള്ളവരെ സ്വാഗതം ചെയ്യാനാവും. നമ്മുടെ ഇവിടെയുള്ള വിഭവങ്ങൾ മറ്റുള്ളവർക്ക് സമ്മാനിക്കാൻ പറ്റും. ഇവിടെയുള്ളവർ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടേ സമ്മാനിക്കുള്ളൂ, പക്ഷെ അത് മറ്റുള്ളവർക്ക് സമ്മാനിക്കാനാവും. ഇവിടെ ആര് വന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള റിസോഴ്സസ് ഷെയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ നമുക്കൊരു ഉപകരണം ഉണ്ടെങ്കിൽ അയൽക്കാരുമായിട്ട് പങ്കിടാം. ഇപ്പൊ നമ്മുടെ കിണറ്റിലെ വെള്ളം അയൽപ്പക്കക്കാര് മോട്ടോർ വെച്ചിട്ട് എടുത്തിട്ടാണ് അവർ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ഏണി, നമ്മുടെ വീട്ടിലെ കൈക്കോട്ട് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പലപ്പോഴും നമുക്ക് ആവശ്യത്തിനും അവരുടെ സ്ഥലത്തിൽ പോയി എടുക്കേണ്ടി വരാറുണ്ട്. അപ്പോൾ നമ്മളിവിടെയുള്ള കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യാറുണ്ട്. തിരിച്ചങ്ങനെ ഷെയർ ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും അങ്ങനെ ഉണ്ടാകാറില്ല. അങ്ങനെ ഒരു മനസ്സ് അവർ കാണിക്കുന്നത് കണ്ടിട്ടില്ല. പക്ഷെ ഇവിടെയുള്ളത് ഷെയർ ചെയ്യുന്നവർക്കറിയാം, അതുകൊണ്ട് തന്നെ അവരത് എടുത്തുകൊണ്ട് പോകാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ നമ്മുടെ കുട്ടികൾ, ഇപ്പൊ കുട്ടികളുടെ ഭൂമിയുള്ള പരിപാടികൾ, ഇവിടെ അടുത്ത കുട്ടിക്കൂട്ടത്തിലെ കാര്യങ്ങളൊക്കെ നമ്മുടെ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഗൈഡ് ചെയ്യുന്ന പോലെ, അവർക്ക് അറിവുകൾ പങ്കിടുന്ന പോലെ, അവർക്ക് നമ്മുടെ ശേഷികൾ പങ്കിടുന്ന പോലെ അയൽപക്കത്തെ കുട്ടികൾക്ക് നമ്മൾ അതേപോലെ തന്നെ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് ഞാൻ Olympuss ഇന്റെ വീട് എന്ന് പറയുന്നത് ഒരു മാതൃകയായിട്ട് പറഞ്ഞു മാത്രമേ, ഏതിൽ എല്ലാ വീടുകൾക്കും ഇത് ചെയ്യാവുന്നതാണ്. വിഭവങ്ങൾ പരസ്പരം ഷെയർ ചെയ്യാം, ഗാഡ്ജറ്റ്സ് ഷെയർ ചെയ്യാം, അറിവ് ഷെയർ ചെയ്യാം, അതുപോലെ സ്പേസ് ഷെയർ ചെയ്യാം. ഓക്കെ, അങ്ങനെ വിഭവങ്ങളും കഴിവുകളും പങ്കുവയ്ക്കുന്നത് ഐക്യം വളർത്തുകയും സുസ്ഥിരമായ സമൂഹത്തിന് അടിത്തറയിടുകയും ചെയ്യും. അതാണ് കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. കമ്മ്യൂണിറ്റി അതിനുള്ളതാണ്, അതിനുവേണ്ടിയാണ് സാമൂഹ്യ ഘടന എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുള്ളത്. എന്നുവെച്ചാൽ ഇപ്പോ പത്തു പേർ ഉണ്ടെന്ന് വെക്കട്ടെ, പത്തു പേരും ചേർന്ന് കഴിഞ്ഞാൽ അതിന്റെ ടോട്ടാലിറ്റി എന്ന് പറയുന്നത് നമ്മൾ ആൾജിബ്രായിക് ആയിട്ട് നോക്കുന്ന സമയത്ത് പത്താണെങ്കിൽ അവിടെ പരസ്പരം ഈ കോ എന്താ പറയുക, കോവാലൻസ് എന്ന് പറയുന്ന സഹസംയോജനം എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. അതായത് ഇപ്പോൾ ഒരു ഒരു രണ്ട് ആറ്റങ്ങളുടെ ബഹിർതമ ഷെല്ലുകളിലെ ഇലക്ട്രോണുകൾ തമ്മിൽ പരസ്പരം പങ്കുവെച്ചുകൊണ്ട് അവരൊന്നായി തീരുന്നൊരവസ്ഥ. അങ്ങനെ ഒരു സമൂഹത്തിലെ ഘടകങ്ങൾ പരസ്പരം വിഭവങ്ങളും അവരുടെ പ്രവൃത്തികളും ഒരുമിപ്പിച്ച് നിൽക്കുകയാണെങ്കിൽ അവിടെ ഇവരെല്ലാം കൂടെ ചേർന്ന് നിൽക്കാനുള്ള ഇടം എന്ന് പറയുന്നത് അതിന്റെ ടോട്ടാലിറ്റിയേക്കാളും കുറവായിരിക്കും. അതിന്റെ എഫക്റ്റ് എന്ന് പറയുന്നത് ടോട്ടാലിറ്റിയേക്കാളും കൂടുതലായിരിക്കും. ഇതാണ് ഒരു വ്യവസ്ഥ എന്ന് പറയുന്നത്. വ്യവസ്ഥ അങ്ങനെയാണ് ഉണ്ടാകുന്നത്. ഒരു സാമൂഹ്യ വ്യവസ്ഥ, ജൈവ വ്യവസ്ഥ എന്ന് പറയുന്നത് ആ രൂപത്തിലാണ് ഉണ്ടാകുന്നത്. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് അതിന് കമ്മ്യൂണിറ്റി ആകുന്നത്. അങ്ങനെ ഉണ്ടാകാൻ വേണ്ടിയാണ് കമ്മ്യൂണിറ്റി ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ സാമൂഹ്യമായിട്ടുള്ള ഒരുമ ഉണ്ടെങ്കിൽ മാത്രമാണ്, അത്തരത്തിലുള്ള ചേർച്ച ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഇവയെല്ലാം ചേർന്നുള്ള ആ നെറ്റ്വർക്കിന്റെ ഭാഗമായി ഒരു സത്ത അതിനകത്ത് നിലനിൽക്കുന്നത്. ഇതെല്ലാം കൂടെ ചേർന്നുള്ള ആ നെറ്റ്വർക്കിൽ പരസ്പരം താങ്ങായി താഴെ വീഴാതെ നിലനിൽക്കുന്നൊരവസ്ഥയാണ്. ഇവിടെ പരസ്പരം പൊരുതി നിൽക്കുന്ന ഒരു അതിജീവനം സാധ്യമേ അല്ല. എല്ലാവരും കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരവസ്ഥയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് വളരെ എസെൻഷ്യലാണ്. സുസ്ഥിര സാമൂഹ്യ ദർശനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണിത്. കമ്മ്യൂണിറ്റി എന്നുള്ളത് എന്തുകൊണ്ട് പ്രധാനമായി തീരുന്നു എന്നുള്ളതിനെ കുറിച്ചാണ് നാം ഇവിടെ ബോധ്യപ്പെടേണ്ടത്. ഈ ബോധ്യത്തിലായിരിക്കാൻ നിങ്ങൾക്ക് കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.